നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 2016 ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ നിരവധി വാഗ്ദാനങ്ങളാണ് നൽകിയത്. 1957 ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്ന അതേ ഒരു പ്രതീതി ഉണ്ടാക്കി. പ്രധാനമായി രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, പൊതുവിദ്യാഭ്യാസ രംഗം വേണ്ട തരത്തിൽ വളർത്തിക്കൊണ്ടുവരും. രണ്ട്, പൊതുജന ആരോഗ്യം. മൂന്ന്, പൊതുഗതാഗതം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തകർന്നടിഞ്ഞ് കിടക്കുകയാണ്. യുദ്ധഭൂമി പോലെയായി മാറിയിരിക്കുകയാണ്. പൊതുജനാരോഗ്യം നമ്മൾക്കറിയാം, കോവിഡ് കാലത്തൊക്കെ വലിയ സജീവമായി രംഗത്ത് നിന്നു എന്നൊക്കെ പറഞ്ഞ് സ്വയം അങ്ങനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് വരിക മാത്രമാണ് ചെയ്തത്. പിന്നീട് അതിനകത്തെ ഓരോ അഴിമതി കഥകളും പുറത്തേക്ക് വരാൻ തുടങ്ങി. 2021 വീണ ജോർജ് ആരോഗ്യവകുപ്പ് മന്ത്രിയാകുന്നതോടുകൂടി കാര്യങ്ങളാകെ തകിടം മറിയുകയും ചെയ്തു. അത് ഒരു ഭാഗത്ത്. ഇതിനപ്പുറമാണ് പൊതുവിദ്യാഭ്യാസ രംഗം. പൊതുവിദ്യാഭ്യാസ രംഗം എന്ന് പറഞ്ഞ് പൊതുവിദ്യാഭ്യാസ യജ്ഞം എന്ന് പറഞ്ഞ് തന്നെ ഒരു പ്രത്യേക വകുപ്പുണ്ടാക്കി അതിൻ്റെ തലവത്ത് ചിലരെ കൊണ്ടുവന്ന് ഇരുത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രധാന വാർത്ത എന്ന് പറയുന്നത് സംസ്ഥാന സിലബസിൽ കുട്ടികളില്ല പഠിക്കാൻ. കേരളത്തിലുള്ള എയ്ഡഡ് അൺഎയ്ഡഡ് മേഖലകളിലായിട്ട് കഴിഞ്ഞ 3 വർഷത്തിനിടെ 1,21,464 കുട്ടികൾ കുറഞ്ഞു എന്നാണ് പറയുന്നത് കേരള സിലബസിൽ. ഇതിനകത്ത് ഈ അധ്യയന വർഷം മാത്രം മുൻ വർഷത്തേക്കാൾ 85,748 കുട്ടികൾ കുറഞ്ഞെന്നുമാണ് നിയമസഭയിൽ വെച്ച സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് കൃത്യമായ കണക്ക് തന്നെയാണ്. കേരള സിലബസ് പഠിപ്പിക്കുന്ന പൊതുവിദ്യാലയങ്ങളിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ മുൻ വർഷത്തേക്കാൾ ഇത്തവണ കുറഞ്ഞത് 94,639 പേരാണ്. അതായത് ഇതിനകത്ത് ഈ കുറഞ്ഞത് അത്രയും അൺഎയ്ഡഡ് മേഖലകളിലേക്ക് പോവുകയാണ്. അൺഎയ്ഡഡ് മേഖല എന്ന് പറയുമ്പോൾ അവിടെ CBSE, ICSE സിലബസുകളാണ്. ICSE syllabus ഏതാണ്ട് കേരളത്തിൽ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ ഏതാണ്ട് കുറഞ്ഞു വരികയാണ്. ബാക്കി മുഴുവൻ CBSEയിലേക്കാണ് പോകുന്നത്. CBSEയിലെ അൺഎയ്ഡഡ് സ്കൂളുകൾ നിരന്തരം നമ്മുടെ ഇവിടെ ഓരോ കവലകളിലും ഒക്കെ അങ്ങ് തുടങ്ങിയിരിക്കുകയാണ്. ഇതിന് യാതൊരു നിയന്ത്രണവുമില്ല. അവിടെ പഠിപ്പിക്കുന്നവർ വേണ്ടത്ര വിദ്യാഭ്യാസ യോഗ്യതയുണ്ടോ, സ്കൂളിന് വേണ്ടതായ സൗകര്യങ്ങളുണ്ടോ എന്നൊന്നും നോക്കുന്നില്ല. ഈ പുറമേ ഈ കോട്ടും ടൈയും ഒക്കെ കെട്ടി ജനങ്ങളെ ഒന്ന് ആകൃഷ്ടരാക്കി അവരുടെ മക്കളെ മുഴുവൻ അതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. സർക്കാർ സംവിധാനത്തിൽ പഠിപ്പിക്കുന്നതിൽ പ്രഗത്ഭരായ അധ്യാപകർ തന്നെയാണുള്ളത്. പക്ഷേ എന്ത് കാര്യം, സംസ്ഥാനത്ത് സർക്കാർ ശമ്പളം കൊടുക്കുന്ന 961 സ്കൂളുകളാണുള്ളത്. ഈ സ്കൂളുകളിലൊക്കെ തന്നെ ഓരോ ഡിവിഷനുകളിലും, ഓരോ ഡിവിഷനിലല്ല, ചില സ്കൂളുകളിൽ 25ഉം 50ഉം കുട്ടികൾ മാത്രമാണ്. പക്ഷേ ഈ സമീപകാലത്ത് നമ്മുടെ മന്ത്രി ശിവൻകുട്ടി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, കൊച്ചു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഉന്നതം വേറെ ഉണ്ടല്ലോ നമ്മുടെ മന്ത്രി കൊച്ചമ്മ, ശിവൻകുട്ടി പറയുകയുണ്ടായി, നമ്മുടെ നാഷണൽ ഹൈവേയിലൂടെയും MC റോഡിലൂടെയും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ കാറിലൊക്കെ പോകുന്നവർ ഈ വഴിയരികിലുള്ള ഈ 5 സ്റ്റാർ ഹോട്ടൽ മാതിരി കാണുന്ന സ്കൂളിൻ്റെ അവിടെ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ചോദിക്കും റൂമുണ്ടോ എന്ന്. അങ്ങനെ പറഞ്ഞ് നമ്മുടെ വലിയ തമാശയാണ് അത്. നമ്മളെ കേരളത്തെ മുഴുവൻ പൊട്ടിച്ചിരിപ്പിച്ച കുഞ്ചൻ നമ്പ്യാർ VKN ഒക്കെ വന്നാൽ പോലും അവരും ശിവൻകുട്ടിയുടെ മുന്നിൽ തൊഴുതു നിൽക്കും ഈ തമാശ കേട്ട്. കാറിൽ പോകുന്നവരെ നിർത്തി സ്കൂളിലെ ഈ പൊതു സൗകര്യങ്ങൾ കണ്ടിട്ട് ചോദിക്കുമെന്ന് റൂമുണ്ടോ എന്ന്, 5 സ്റ്റാർ ഹോട്ടലാണെന്ന് ധരിച്ച്. അങ്ങനത്തെ മന്ത്രിയാണ് നമ്മുടേത്. അപ്പോൾ പക്ഷേ ശരിയാണ്, ബാഹ്യമോടികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ആരെ കൊണ്ട്, അതിൽ മാത്രം നേട്ടമുണ്ടായി. ഊരാളുങ്കളെ കൊണ്ട് സംസ്ഥാനത്തെ സ്കൂളുകൾ മുഴുവൻ പഴയതൊക്കെ ഇടിച്ചു നിരത്തി പുറമേ അല്ലാതെ കുറേ പിന്നെ ബാഹ്യ ആഡംബരങ്ങളും ഒക്കെ കാണിച്ച് തൊട്ടുപരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ സ്റ്റാർ ഹോട്ടലാണെന്ന് തോന്നിപ്പിക്കുമായിരിക്കും. അത് ശിവൻകുട്ടിയെ പോലുള്ളവർക്ക് അത് ലോകം കാണാത്തതിൻ്റെ ഒരു കുറവായിരിക്കാം ഒരു പക്ഷേ. അങ്ങനെയുള്ള സ്കൂളുകൾ ഇതാ ഇനിയിപ്പോൾ പൂട്ടാൻ പോവുകയാണ്. ഊരാളുങ്കലിന് മാത്രം മെച്ചമുണ്ടായി. കാരണം വേണ്ട തരത്തിൽ സർക്കാർ സംവിധാനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ പൊതുജനാരോഗ്യം തകർന്നടിഞ്ഞു, പൊതുഗതാഗതം തകർന്നടിഞ്ഞു, പൊതുവിദ്യാഭ്യാസ രംഗവും കേരള സിലബസ് തന്നെ കുഴിച്ച് കുഴി മൂടിയിരിക്കുകയാണ്. എന്തായാലും ഇവിടുത്തെ രണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാർ കൂടി ഉന്നത വിദ്യാഭ്യാസം അതിൻ്റെ വേറൊരു വഴിക്കൂടെ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ചെറിയ വിദ്യാഭ്യാസം ഇത്തരത്തിൽ നമ്മുടെ കുട്ടികളൊക്കെ തന്നെ ഇവിടെ നിൽക്കാൻ തന്നെ ഒരുപക്ഷെ ഇനി താല്പര്യപ്പെടില്ല എന്നുള്ളതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.